ഏതൊരാളുടെയും ചെറുപ്പകാല ഓർമ്മകളിൽ നിന്ന് മാറ്റി നിർത്താനാകാത്ത ഒന്നാണ് സൈക്കിൾ. ഒരു കാലത്ത് കുട്ടിക്കാലത്തെ അവധിക്കാലത്തെ അവധി ദിവസങ്ങളെ അവസ്മരണീയമാക്കിയിരുന്നത് സൈക്കിളുകളായിരുന്നിരിക്കും. അവധിക്കാലത്ത് ഓരോരുത്തരും സൈക്കിൾ അഭ്യാസികളായിരുന്നു. സൈക്കിൾ എന്ന് പറയുമ്പോൾ ഓരോ ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് മധുരമുള്ള ഓർമ്മകൾക്കൊപ്പം ആദ്യമെത്തുന്ന ഒരു പേരുണ്ട്, ഹീറോ. കുഞ്ഞു മനസ്സിൽ നിന്നും മുതിർന്നവരുടെ വരെ ഹീറോ ആയിരുന്ന ഹീറോ സൈക്കിളിന്റെ കഥ. ബ്രിജ് മോഹൻലാൽ മുഞ്ചാൽ തന്റെ സഹോദരന്മാരായ ഓം പ്രകാശ് മുഞ്ചാൽ, ദയാനന്ദ് മുഞ്ചാൽ, സത്യനാഥ് മുഞ്ചാൽ എന്നിവർക്കൊപ്പം ഒരു ചെറിയ ബിസിനസ് ആരംഭിച്ചു. ആദ്യം തുടങ്ങിയത് സ്പെയർ സൈക്കിൾ നന്നാക്കുന്ന ബിസിനസ്സിൽ നിന്നാണ്. എന്നാൽ വരുമാനമില്ലെന്ന് കണ്ടപ്പോൾ കമാലിയയിൽ നിന്ന് നാൽവർ സംഘം വായ്പയെടുത്ത അൻപതിനായിരം രൂപയുമായി പഞ്ചാബിലെ ലുധിയാനയിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അവർ സൈക്കിളുകളുടെ പാർട്ടുകൾ നിർമ്മിക്കുന്ന ഒരു ബിസിനസ് തുടങ്ങി. പതിയെ എക്കാലത്തെയും ഇന്ത്യക്കാരുടെ സൈക്കിൾ പ്രണയത്തിന്റെ അവസാന പേരായ ഹീറോയുടെ ആരംഭം തുടങ്ങി. വർഷങ്ങൾക്കുള്ളിൽ കമ്പനി പ്രതിദിനം ഇരുപത്തഞ്ച് സൈക്കിളുകളോളം നിർമ്മിക്കാൻ തുടങ്ങി. ക്രമേണ ഹീറോ സൈക്കിളിന്റെ ഉടമയുടെ കഠിനാധ്വാനം ഈ സംരംഭത്തെ വിജയകരമാക്കി. വർഷങ്ങൾ കടന്നുപോയി. ഹീറോ സൈക്കിൾ കമ്പനി പ്രതിവർഷം ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം സൈക്കിളുകൾ നിർമ്മിച്ച് ചരിത്രം സൃഷ്ടിച്ചു. മാത്രമല്ല, ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാതാക്കളായി ഇടം നേടി. കമ്പനി തുടങ്ങി മുപ്പത് വർഷം പിന്നിട്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഹീറോ സൈക്കിളുകൾ ഏകദേശം എൺപത്തി ഒൻപത് രാജ്യങ്ങളിലേക്ക് സൈക്കിളുകൾ കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തിന്റെ തുടക്കം കമ്പനിയുടെ സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമിടലായിരുന്നു. ഒരു സൈക്കിൾ നിർമ്മാതാവ് എന്ന നിലയിൽ നിന്ന് ഒരു മോട്ടോർ ബൈക്ക് നിർമ്മാതാക്കളായി കമ്പനി ഉയർന്നു. ആഗോളതലത്തിലെ സഹകരണങ്ങളുടെ ഭാഗമായി ഹീറോ സൈക്കിൾ ഉടമ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിയായ ഹോണ്ടയുമായി കൈകോർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ആദ്യത്തെ ബൈക്കായ സി ഡി ഹൺഡ്രഡ് പുറത്തിറക്കി. അങ്ങനെ ഹീറോ മോട്ടോർ ബൈക്കുകളെ ഇന്ത്യൻ കുടുംബങ്ങളുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റി. ഏകദേശം ഇരുപത്തേഴ് വർഷത്തോളം ഒരുമിച്ച് നിന്ന് ഹീറോയും ഹോണ്ടയും രണ്ടായിരത്തി പതിനൊന്നിൽ വേർപിരിഞ്ഞു. കമ്പനി ഇപ്പോഴും സൈക്കിളുകളും മോട്ടോർ ബൈക്കുകളും നിർമ്മിക്കുന്നുണ്ട്. പുതുതായി ഇലക്ട്രിക് സൈക്കിളുകളും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏത് സക്സസ്ഫുൾ ബിസിനസ് ഐഡിയ ആണ് ഡീകോഡ് ചെയ്യേണ്ടതെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.